ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം തൊട്ട് 7-ാം വാക്യം വരെ ഒരാൾ വായിച്ചാട്ടെ.
എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിപ്പിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിൽ കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ.
ആ ആ ആ ആ
നിങ്ങൾ മക്കൾ ആകകൊണ്ട് അബ്ബ പിതാവ് എന്ന് വിളിക്കുന്ന സുപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു.
ആ ആ ആ
അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ.
ആ
പുത്രനെങ്കിലോ ദൈവത്താൽ അവകാശിയുമാകുന്നു.
ആമേൻ, ആമേൻ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചനമാണ് നാം വായിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം. ആമേൻ. 4-ാം അധ്യായം എന്ന് പറയുന്ന ഗലാത്യ ലേഖനം അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ആമേൻ. ദൈവത്തിൽ എന്തെല്ലാം അവകാശമുണ്ട്, ആ അവകാശങ്ങളെല്ലാം നാം പ്രാപിച്ചെടുക്കുന്നതാണ് ആമേൻ അവകാശി എന്നുള്ള പേരിന് അർഹനാകാൻ കാര്യം. സ്തോത്രം. നാം ദൈവത്തിൻ്റെ അവകാശിയാണ്, പുത്രൻ്റെ കൂട്ടവകാശിയാണ്. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നിങ്ങൾ വെറുതെ വന്നവരല്ല, ദൈവം നിങ്ങളെ വിളിച്ചിട്ട് വന്നവരാ. ഹല്ലേലൂയ. ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, ദൈവം നമ്മെ അവകാശിയാക്കി തീർത്തു. സ്തോത്രം പറഞ്ഞേ. ദൈവത്തിനൊരാളെ വിശ്വസിക്കാൻ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരാളെ വിശ്വസിച്ച് അയാളുടെ കൈകളിലേക്ക് തൻ്റെ കഴിവിനെ, തൻ്റെ പ്രാപ്തിയും തൻ്റെ അനുഗ്രഹങ്ങളെയും എല്ലാം ഒന്നിച്ചു വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഭയത്തിൻ്റെ പ്രമാണമായിരുന്നു. ന്യായപ്രമാണം എന്ന് പറഞ്ഞത് ഭയത്തിൻ്റെ പ്രമാണമായിരുന്നു. സ്തോത്രം. ഞാനിങ്ങനെ പറയാം, ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കേരളത്തിൽ ഒരു മോഷണ ആമേ അനുഭവത്തിൽ പിടിക്കപ്പെട്ട ഒരാൾ ജയിലിൽ കിടക്കും. 2 മാസം കഴിഞ്ഞ് വീണ്ടും ഇറങ്ങും, വീണ്ടും മോഷ്ടിക്കും, വീണ്ടും ജയിലിൽ കയറും. ശിക്ഷകൾ വലുതായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ മോഷണത്തിന് ആമേ ഒരു കുറവുമില്ല. സ്തോത്രം പറഞ്ഞേ. കോടികൾ മോഷ്ടിച്ചവർ ഇന്നും പല രാജ്യങ്ങളിൽ സുഖമായിട്ട് ജീവിക്കുന്നു. സ്തോത്രം പറഞ്ഞേ. എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ നിയമം വലിയ ആമേ എന്നാ ഭയപ്പെടുന്ന നിയമമല്ല, പേടിക്കുന്ന നിയമമല്ല. സ്തോത്രം. എന്നാൽ ഇന്ത്യയിൽ മോഷണം നടത്തിയൊരു കള്ളൻ ദുബായിലോ ആമേ എമിറേറ്റ്സുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവൻ കക്കണമെങ്കിൽ ഇച്ചിരി പാടുപെടും. സ്തോത്രം പറഞ്ഞേ. എന്ന് പറഞ്ഞാൽ അവിടുത്തെ നിയമം ഇച്ചിരി ശക്തമാണ്. കാര്യം മോഷ്ടിച്ചാൽ അവൻ്റെ കൈ വെട്ടുകോ തല വെട്ടുകോ എന്തേലുമൊക്കെ ചെയ്യും. സ്തോത്രം പറഞ്ഞേ. അതുകൊണ്ട് ജനത്തിന് ഭയമുള്ളത് കൊണ്ട് ആരും മോഷ്ടിക്കുന്നില്ല. സ്തോത്രം പറഞ്ഞേ. ദുബായ് മോഷണം ഇല്ലാത്തത് കൊണ്ടല്ല, മോഷ്ടിക്കാൻ ആളുകൾക്ക് പേടിയായത് കൊണ്ട് അത് ചെയ്യാത്തത്. കാര്യം എന്താ? അവൻ കുറ്റം ചെയ്തവനെ ഉറപ്പായിട്ടും എന്ത് ചെയ്യും? ശിക്ഷ കൊടുക്കും. ആ ശിക്ഷ കഠിന ശിക്ഷയായതുകൊണ്ട് ഭയത്തോടെ അവർ ആമേ ആ കർത്തവ്യത്തിലേക്ക് ചെയ്യുന്നില്ല. ഇതാണ് പഴയ നിയമം. സ്തോത്രം പറഞ്ഞേ. പഴയ നിയമം എന്ന് പറഞ്ഞാൽ ഭയത്തിൽ നിന്നും ഉരുവായി വന്നതാണ്. ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തിന്റെ കൽപ്പനകളെ ഭയപ്പെടുക. കൊച്ചവിടെ പോയിരുന്നേ? അവിടെ ഇരുന്നേ. Thank you Holy Spirit. ആമേൻ പറഞ്ഞേ. ദൈവത്തിന്റെ ആത്മാവിനെ ഭയപ്പെടാൻ തയ്യാറായാൽ ദൈവം പറഞ്ഞിരിക്കുന്ന ശിക്ഷകളും ദൈവം ചെയ്തിരിക്കുന്ന ആമേ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്നും നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും, അല്ലേ? അപ്പൊ പഴയ നിയമത്തിന്റെ പ്രത്യേകത ഭയമുള്ളത് കൊണ്ട് ആരും ചെയ്യുന്നില്ല. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, അല്ലേ? ഇങ്ങനെ തുടങ്ങി നിരവധി അനവധി നിയമങ്ങൾ കൊടുത്തിരിക്കുക. എന്നിട്ട് പറയാ, ആമേ ഭയത്തോടെ അവർ അനുസരിച്ചു. ഹല്ലേലൂയ. എന്ത് ചെയ്തു? ഭയമുള്ളത് കൊണ്ട്. ഞങ്ങളുടെ പിള്ളേർ ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കുന്നത് വടിയുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാ. സത്യം പറഞ്ഞേ. അതുകൊണ്ടാണ് ഇച്ചിരിയൊക്കെ എന്നെ സത്യം പറഞ്ഞേ. ഹല്ലേലൂയ. വടിയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. സത്യം പറഞ്ഞേ. വടി വന്ന പിള്ളേർക്ക് പേടിയുണ്ട്. ആ വടി മാറ്റി വെച്ചേ, ഒരു കുഴപ്പമില്ല. ഞാൻ പറയട്ടെ, ഭയത്തിൽ അനുസരിപ്പിക്കുന്നതായിരുന്നു പഴയ നിയമം.
എന്നാൽ പുതിയ നിയമം ഭയത്തിൽ നിന്നും പുറത്തു വന്നതല്ല, അത് വിശ്വാസത്തിൽ നിന്നും പുറത്തു വന്നതാ. അത് ഫെയ്ത്തിൽ നിന്ന് പുറത്തു വന്നതാ. ഞാൻ അഭിഷേകത്തോടെ പറയാ, യേശുവിനെ വിശ്വസിക്കുമ്പോൾ ഭയം മാറും, അവിടെ സ്നേഹം വെളിപ്പെടും. ദൈവത്തിന്റെ പ്രമാണങ്ങളെ സ്നേഹിച്ച് ചെയ്യാൻ തയ്യാറാകും. ഇന്ന് പകൽ വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, നീ ഭയത്തോടെയല്ല അനുസരിക്കുന്നത്. ഭയമുള്ളത് കൊണ്ടല്ല നീ പാപം ചെയ്യാത്തത്, ഭയമുള്ളത് കൊണ്ടല്ല, അവൻ നീ ദൈവത്തെ സ്നേഹിച്ചത് കൊണ്ട്, ദൈവ കൽപ്പനകളെ വിശ്വാസത്തോടെ പ്രാപിച്ചത് കൊണ്ട് നീ പാപം ചെയ്യുന്നില്ല. പാപത്തോട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ നിന്നിൽ വെളിപ്പെടുന്നില്ല. സ്തോത്രം പറഞ്ഞേ. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവകൽപ്പനകൾ പ്രമാണിക്കും. ഞാനൊരു കാര്യം കൂടെ പറയാം. പഴയ നിയമം പുതിയ നിയമം തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ പുതിയ നിയമത്തിന്റെ ശ്രേഷ്ഠ ഉടമ്പടിയുടെ പദ്ധതികളെ നാം മനസ്സിലാക്കത്തുള്ളൂ. പഴയ നിയമം പുതിയ നിയമം, പഴയ നിയമം നിഴലാണെങ്കിൽ പുതിയ നിയമം പൊരുളാണ്. സ്തോത്രം. പഴയ നിയമത്തിൽ പാറയുടെ പിളർപ്പിൽ മറഞ്ഞു നിന്ന ക്രിസ്തു, പുതിയ നിയമത്തിൽ ഗോൽഗോത്ത മലയുടെ മുകളിൽ പരസ്യമായി കാഴ്ചയായ ക്രിസ്തു. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഞാൻ പറയാം, പഴയ നിയമത്തിലെല്ലാം വായിക്കുമ്പോൾ ആ മറഞ്ഞു കിടക്കുന്ന മറ അവിടെ ഉണ്ട്. സ്തോത്രം. പഴയ നിയമം വായിച്ചു വരുമ്പോൾ നമുക്കെല്ലായിടത്തും ക്രിസ്തുവിനെ കാണാൻ കഴിയും, അല്ലേ? പക്ഷേ ക്രിസ്തുവാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ലാത്ത നിലവാരത്തിൽ ഒരു മൂടുപടം അതിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ, ഹല്ലേലൂയ, ദൈവം തൻ്റെ പുത്രനെ കന്യകയിൽ നിന്നും ഭൂജാതനാകുവാൻ അനുവദിച്ചു. എന്താണ് ഈ കാലസമ്പൂർണത? അതിനെക്കുറിച്ച് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് ബാക്കി ദൂതിലേക്ക് ഞാൻ കയറാം. കാലസമ്പൂർണത എന്ന് പറഞ്ഞാൽ കാലം തികയുക എന്നാണ്. കാലം തികയുക. ദൈവം നിശ്ചയിച്ച ഒരു കാലമുണ്ടായിരുന്നു. ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ദൈവമാക്കി വെച്ചൊരു സമയമുണ്ട്. അത് പൂർത്തീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്താനിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ കാലഘട്ടത്തെ കാലസമ്പൂർണത വരിക എന്ന് പറയുക. സ്തോത്രം പറഞ്ഞേ. ഞാൻ പറയട്ടെ, ഞാൻ പാലക്കാട് ഒരു ചർച്ചിൻ്റെ പാസ്റ്ററായിട്ട് ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്താണ് കോവിഡ് ഉണ്ടായത്. കോവിഡ് ഉണ്ടായ സമയത്താണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടുത്തെ ചർച്ചിൻ്റെ കാര്യം ദൈവം എൻ്റെ കയ്യിൽ തരുന്നത്. സ്തോത്രം പറഞ്ഞേ.
ഇത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. മുന്നമേ ദൈവം കണ്ട പദ്ധതിയായിരുന്നു. പക്ഷെ ആ പദ്ധതിക്കകത്തേക്ക് വരാതെ ഞാൻ മറ്റൊരു സ്ഥലത്ത് നിൽക്കുകയായിരുന്നു. പക്ഷെ എന്ത് ചെയ്തു? ദൈവം അതിനെ ലോക്ക് ചെയ്തിട്ട് ഇവിടെ ചിലതിനെ തുറന്നു. ഞാൻ അഭിഷേകത്തോടെ പറയാം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ചിലത് സ്റ്റക്കായി പോയി എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടണ്ട. ചില മേഖലകൾ അടഞ്ഞു പോയെന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടണ്ട. പുതിയത് ദൈവം തുറക്കാൻ പോകുക, അതിപ്പോൾ ഉത്ഭവിക്കാൻ പോകുക. ഇന്ന് പകൽക്കാലം ഞാൻ അഭിഷേകത്തോടെ പറയാ, ഈ ഞായറാഴ്ച പകൽ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പറയുന്നു, നിന്റെ ദേശത്ത് പുതുമ സൃഷ്ടിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ കുടുംബത്തിൽ പുതുമ സൃഷ്ടിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ സഭയ്ക്കകത്ത് പുതുമ സൃഷ്ടിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. 2024 ആമേൻ പഴയ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ 2025 ദൈവാത്മാവ് പറയുന്നു, പുതുമയെ വെളിപ്പെടുത്താ, പുതു സൃഷ്ടിയായി മാറാ, പുതിയ സൃഷ്ടിയായി മാറാ. ന്യൂ ടെസ്റ്റ്മെന്റിലേക്ക്, ന്യൂ കവനന്റിലേക്ക് നീ കയറി വരികയാ. ഉടമന ഘടകജന വിശ്വസിക്കുന്നവരെ കരം ചേർത്തടിച്ച് പുതിയ ഉടമ്പടിയിലേക്ക് നീ വരിക, പുതിയ വാഗ്ദത്തത്തിലേക്ക് നീ കയറുക, പുതിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ കാണാൻ പോകുക. പുതിയ ചില മേഖലകൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി ഇന്ന് പകൽ തുറക്കുക. തുറക്കട്ടെ, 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 തുറക്കട്ടെ. ഞാൻ അഭിഷേകത്തോടെ അതിനെ പ്രാർത്ഥിച്ച് തുറക്കുന്നു. ഈ ഡിസംബർ മാസം പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പറയുന്നു, ഈ പ്രാരംഭ ആഴ്ചകളിൽ തന്നെ ചില വാഗ്ദത്തങ്ങൾക്കകത്തേക്ക് അവൻ നീ ഇന്ന് പകൽ കയറുകയാ. കഴിഞ്ഞത് കഴിഞ്ഞു, അവൻ നിന്നുപോയത് നിന്നുപോയി, പക്ഷെ ഞാൻ പുതിയൊരു ഉറവയെ നിനക്ക് വേണ്ടി തുറക്കും. തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. ചില കുടുംബങ്ങൾക്ക് വേണ്ടി അത് തുറക്കുകയാണല്ലോ. സഭയിലെ ചില വ്യക്തികൾക്ക് വേണ്ടി അത് തുറക്കുകയാണല്ലോ. ദേശത്തിന്റെ അകത്ത് മാത്രമല്ല, നിന്റെ കുടുംബജീവിതത്തിന്റെ അകത്ത് മാത്രമല്ല, നിന്റെ തലമുറകളിൽ മാത്രമല്ല, നിന്റെ വാഗ്ദത്തങ്ങളിൽ മാത്രമല്ല, നീ എവിടെയെല്ലാം പോകുന്നോ, നീ എവിടെയെല്ലാം കൈവെക്കുന്നോ, ആ മേഖലയിലെല്ലാം ദൈവം ഒരു പുതുമയെ ശാഖാ റബ സിയന്തന രഹസ്യന്തന ലബൂസിയന്തന റീബ ശന്തന രഹസ്യന്തന രഹസ്യ. പുതുമയെ സൃഷ്ടിക്കാൻ പോകുക, പുതുമയെ സൃഷ്ടിക്കാൻ പോകുക, പുതുമയെ സൃഷ്ടിക്കാൻ പോകുക, പുതുമയെ സൃഷ്ടിക്കാൻ പോകുക. ഇന്ന് പകൽ ആത്മാവ് ശക്തിയോടെ പറയുന്നത്, നിന്റെ ജീവിതത്തിന്റെ അകത്ത് രഹസ്യമായി കരഞ്ഞ നാളുകൾക്കാണ്, രഹസ്യമായി നിലവിളിച്ച സമയങ്ങൾക്കാണ്, രഹസ്യമായി നീ നെടുവിൽപ്പെട്ട സമയമാണ്, പരസ്യമായി നീ നിന്ദിക്കപ്പെട്ട അനുഭവങ്ങൾക്കാണ്, പരസ്യമായി തല താഴ്ത്തപ്പെട്ട അനുഭവങ്ങൾക്കാണ്. എന്നാ ഇന്ന് പകൽ ആത്മാവ് പറയുന്നു, ഒരു പുതിയ നിയമം.
ഓ ഹോ ഹോ, വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ആത്മാവ് ശക്തിയോടെ പറയുന്നു, ഒരു പുതിയ ഉടമ്പടി ഞാനും നീയുമായിട്ട്, ഞാനും നീയുമായിട്ട് ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് പകരുകയാ. അവ ഒരു പുതിയ ഉടമ്പടി. ഓ ലബ ശകടല രഗസിയാതന ലബറിയാന്തന രഗസിയാതന. ഒരു പുതിയ ഉടമ്പടി. മോനെ, ദൈവാത്മാവ് കഴിഞ്ഞ ദിവസം ഞാൻ നിനക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യമാ, നീ നാട്ടിൽ ജോലി തിരിയുന്നത് മതിയാക്കിയിട്ട് ദൈവം നിന്നെ രാജ്യങ്ങളിൽ അയക്കാൻ പോകുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, അവ ചില രാജ്യങ്ങൾക്കകത്ത് ദൈവം നിന്നെ ഉറപ്പിക്കുക. ആമേ. പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, മസ്കറ്റ് എന്ന് പറയുന്ന രാജ്യത്തോട് ബന്ധപ്പെട്ട് ചില ഓപ്പണിങ്ങൾ, ഡോറുകൾ നിനക്ക് വേണ്ടി ദൈവം തുറന്നു തരും. ചില ജോലി മേഖലയിൽക്കകത്ത് നീ പഠിച്ചതിനോട് ബന്ധപ്പെട്ടല്ല, നീ പോകുന്നതിനോട് ബന്ധപ്പെട്ടല്ല, വാഗ്ദത്തത്തോട് ബന്ധപ്പെട്ട് ദൈവം ചില ഉറവകളെ തുറക്കുമെന്ന് ആത്മാവിന്ന് പകൽക്കാലം പ്രവചിക്കാൻ പറയുന്നു. അതാ കുഞ്ഞിന്റെ മേൽ തുറക്കുകയാണ്, അതാ വീടിന്റെ അകത്ത് തുറക്കുകയാണ്. നാളുകളായി കേട്ട ദൈവശബ്ദങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി. ആഹാ ഹാ ഓരാടാല കചന രഗസി അതര റബല ബറബല ഗടഗജന അതര റബല ബദല രഗതല ജല ബല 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 ശദര രഗസി അതര രഗസി. ആരുമറിയാതെ എന്നെ നன்றாயறிந்து ஏத்துக்கொண்ட நல்ல நேசரே. ഒന്ന് പാടിക്കേ. யாரும் அறியாத என்னை நன்றாயறிந்து சேர்த்து கொண்ட நல்ல நேசரே, உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். தூக்கி எறியப்பட்ட என்னை வேண்டுமென்று சொல்லி சேர்த்து கொண்ட நல்ல நேசரே, தூக்கி எறியப்பட்ட என்னை வேண்டுமென்று சொல்லி சேர்த்து கொண்ட நல்ல நேசரே, உம் அழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். உம் அழகான கண்கள் என்னை கண்டதா. Yes, Lord. முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். Hallelujah. Hallelujah. എത്ര പേര് പറയും, ആ കണ്ണ് കണ്ടതുകൊണ്ടാ ഞാൻ ഇവിടെ വന്നത്, ആ മുഖം എന്നെ തേടി വന്നതുകൊണ്ടാ. ഹല്ലേലൂയ. ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, നീ വാഗ്ദത്തത്താലുള്ള അവകാശിയാണെന്ന് ഇന്ന് പകൽ തിരിച്ചറിയണം. ദൈവാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ദൈവം ചിലർക്ക് വേണ്ടി പുതിയ നിയമത്തെ സ്ഥാപിക്കുക, പുതിയ ഉടമ്പടികളിലേക്ക് നിങ്ങൾ കയറുകയാ. പഴയ നിയമത്തിൻ്റെ അകത്ത് ആമേൻ യാക്കോബ് ദൈവവുമായി ഒരു ഉടമ്പടി ചെയ്യുന്നു. നമുക്കറിയാം, ലൂസ് എന്ന് പറയുന്ന മണ്ണിൽ വെച്ച് ദൂതൻ ഇറങ്ങി വന്ന് ആ സ്ഥലം യഹോവയുള്ള ദൈവത്തിൻ്റെ ആലയമല്ലാതെ മറ്റെന്തെന്ന് യാക്കോബ് ചോദിച്ചു. ദൈവവുമായിട്ട് ആ സ്ഥാനത്ത് നിന്നും കൊണ്ട് ഒരു ഉടമ്പടി ചെയ്യുക. ആമേൻ, നീ എന്നെ അനുഗ്രഹിക്കുകയാണെങ്കിൽ, നീ എനിക്കും എൻ്റെ തലമുറയ്ക്കും എനിക്കുള്ളതിനെയെല്ലാം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നിന്റെ ആലയം ഞാൻ പണിയുമെന്നുള്ള വാഗ്ദത്തം ദൈവവും യാക്കോബും ഒരുമിച്ച് ഉടമ്പടി ചെയ്യുക. ബേഥേലിലെ ദൈവം ആമേൻ ഈ ഉടമ്പടി മറന്നുപോയില്ല. ഈ ഉടമ്പടിയെ കുറിച്ച് ദൈവത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാവോ, 20 വർഷത്തോളം